ഞാനേ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തിനാണെന്നറിയാം? നിങ്ങൾക്കൊരു കുഞ്ഞു കാര്യം പറഞ്ഞു തരാനാണ്, ഒരു കുഞ്ഞു ടിപ്പ്. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി കേട്ടോ. ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പം അവളെ കയ്യിൽ ഇതേ ഇതുപോലൊരു സാധനം ഇരിക്കുന്നു. ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനൊരു സാധനം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുടി ഈ സാധനം, എന്ത് എന്തത്തിനാണ് ഉപയോഗിക്കണേന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, ഇത് മുടി പെട്ടെന്ന് നമ്മുടെ, ഇപ്പം എൻ്റെ മുടിയിൽ കാണിച്ചു തരാൻ നിങ്ങൾക്കൊരു വഴിയില്ല, കാരണം ഒരു വെള്ള മുടിയും കാണുന്നില്ല. ഇനി ബാക്കിലോട്ടുണ്ടോയെന്നറിയില്ല, വെള്ള മുടിയൊന്നും കാണാ. ഞാൻ ഈ henna indigo fifteen days fifteen days കൂടുമ്പോൾ അപ്ലൈ ചെയ്യും. അത് കാരണം ഉള്ളത് ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ വയ്യ. അപ്പോഴപ്പോഴും ഇവിടെയൊക്കെ സൈഡിൽ കാണാൻ പറ്റും, പക്ഷേ ആ ഇവിടെ ഇവിടെ എവിടെയോ ഉണ്ട്, അറിയാൻ പറ്റുന്നില്ല. ഓക്കെ, ഇപ്പം അത് കാണിച്ചു തരാൻ വഴിയില്ല. ഇനിയിപ്പം ചിലർ കമൻറ്റ് ചെയ്യും, എനിക്ക് വെള്ളമുടി ഉള്ളവരുടെ മുടി കാണിച്ചാലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്നുള്ളത്. പക്ഷേ ഇത് സൂപ്പർ ടിപ്പാണ് കേട്ടോ. അവൾക്ക് നല്ല വെള്ളമുടിയുണ്ട് കേട്ടോ, ഫ്രണ്ടിൽ ഫുള്ള് വെള്ളമുടിയാണ്. അപ്പോൾ ഇതൊരു അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. റേറ്റ് എന്തോ റെനി കവറപ്പ്, കവറപ്പ് ചെയ്യുന്ന ഒരു സാധനം. പെട്ടെന്ന് ഹെയർ കവറപ്പ് ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണെന്നറിയാമോ? അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. ദേ ഇങ്ങനൊരു ബ്രഷ് ഉണ്ടെന്ന് ഇതിനകത്ത്. ഇത് ഓൾറെഡി അവളെ കയ്യിൽ നിന്ന് എടുത്തോണ്ട് വന്നേ കേട്ടോ. അതിനകത്ത് ഓൾറെഡി ഒരു പൗഡറുണ്ട്. ഇതിൻ്റെ മുകളിൽ ദേ ഇങ്ങനെ ഒരു കരിയുണ്ട്. ദേ ഇവിടെ കണ്ണാടിയും ഉണ്ട്, നമുക്ക് വെളിയിലൊക്കെ പോകുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ എടുത്തിട്ട്, ആ ഇതിന് വേറൊരു ഉപകാരം ഉണ്ടെന്ന് പറഞ്ഞ്, ഇപ്പം നമുക്കിവിടെയൊക്കെ കുറച്ച് മുടിയില്ലാന്ന് വെച്ചോ, ദേ ജസ്റ്റ് ഹേ ഇതെടുത്തിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൊടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനല്ലേ, ആ ഇങ്ങനെ എന്തുവാ ചെയ്യാൻ കണ്ടോ. ഞാൻ ചെയ്തപ്പോൾ ഇച്ചിരി കരി കൂടിയ പോലെ ഉണ്ട്, പക്ഷെ അങ്ങനല്ല, നല്ല പോലെ കവറാകുന്ന പറഞ്ഞ് നല്ല. പക്ഷെ വെള്ള മുടി സൂപ്പറായിട്ട് കവറാവുന്നടാ, നല്ല ഭംഗിയായിട്ട് കവറാവുന്നു. പിന്നെ നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടായി, ഞങ്ങൾ ജസ്റ്റ് ദേ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നിങ്ങൾക്ക് ഡൈയോ അങ്ങനൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. അയ്യോ, പെട്ടെന്ന് മുടി കവറായി, മുടി കറുപ്പും പക്ഷേ വെള്ള മുടി കറുപ്പായി കിട്ടും. ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് വാങ്ങിച്ചിട്ട്, ഇത് ഓൺലൈനിലുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇതിൻ്റെ പേര് Renee, R E N E E cover up, Renee cover up കേട്ടോ. ഇത് പ്രൊമോഷനോ ഒന്നുമല്ല, എനിക്കത് കിട്ടിയപ്പം ടക്കനെ എടുത്തുകൊണ്ട് വന്നിപ്പം നിങ്ങളെ കാണി ഒരുപാട് പേര് ഇപ്പം നമ്മുടെ ബ്ലാക്ക് ഹെന്ന ആക്ച്വലി ഞാനിപ്പം സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. സെയിൽ ചെയ്യാത്തല്ല, ഇപ്പം നമ്മുടെ കയ്യിലില്ല. ഞാൻ കുറച്ച് നാളത്തേക്ക് എൻ്റെ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കാണ്, ഓൺലി ഹെന്ന ആൻഡ് ഇൻഡിഗോ. കാരണം ഹെന്ന ഇൻഡിഗോ ഉപയോഗിക്കുമ്പം പോലെ ഉള്ള റിസൾട്ട് ഒരിക്കലും ബ്ലാക്ക് ഹെന്നയ്ക്കില്ല. ബ്ലാക്ക് ഹെന്ന നമ്മൾ ഒരുപാട് ഉപയോഗിക്കുമ്പോൾ പലരും മുടി തിന്നായി പോകുന്നുണ്ട്, മുടി പൊട്ടിപ്പോകുന്നുണ്ട്, ഡ്രൈ ആകുന്നുണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കുവാണ് ബ്ലാക്ക് ഹെന്ന. ഹെന്ന ഇൻഡിഗോ മാത്രമാണോ ഉള്ളത്. ഹെന്ന ഇൻഡിഗോ വേണ്ടവർക്ക് ഞാൻ ഫിഫ്റ്റീൻ ഡേയ്സ് ഓൺസ് അപ്ലൈ ചെയ്യും. എൻ്റെ എൻ്റെ ഏജ് നിങ്ങൾക്ക് അറിയാലോ, I am forty four now. എനിക്ക് അങ്ങനെ വെള്ളമുടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം കറുത്ത മുടി തന്നെയാണ്. വെള്ളമുടി ഉണ്ടായിരിക്കും കേട്ടോ, പക്ഷെ ഞാൻ ഈ ഹെന്ന ഇൻഡിഗോ ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്ക് അറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഈ സാധനം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിതിൻ്റെ നോക്കട്ടെ, ആമസോണിൽ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് എടുത്തിനകത്ത് ഇട്ടേക്കാമേ, താഴെ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാം.